വിശുദ്ധ പാദ്രെ പിയോ ക്രൂശിതന്റെ തിരുമുറിവുകൾ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങിയ വിശുദ്ധനായിരുന്നു. പഞ്ചക്ഷതധാരിയായ അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് അതിശക്തമായ മധ്യസ്ഥ പ്രാർത്ഥനയുടെയും രോഗശാന്തി പ്രാർത്ഥനയുടെയും പേരിലായിരുന്നു. ദൈവത്തിൽ അചഞ്ചലമായ വിശ്വാസമായിരുന്ന വിശുദ്ധൻ തന്റെ പക്കൽ സഹായം തേടിയെത്തിയവർക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതകാലത്തും ജീവിതശേഷവും എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്തത്ര അത്ഭുതങ്ങളാണ് അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ നടന്നിട്ടുള്ളത്. വിശുദ്ധ പാദ്രെ പിയോ സ്വന്തം കൈപ്പടയിൽ എഴുതിയ രോഗശാന്തിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന വിശുദ്ധന്റെ തിരുനാൾ ദിനത്തിൽ നമുക്ക് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓ എന്റെ ഈശോയെ, എന്റെ ദുർബലമായ മനുഷ്യപ്രകൃതം ഈ വിപ്രവാസ ജീവിതത്തിലെ ആകുലതകൾക്കും സഹനങ്ങൾക്കും നേരെ എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോൾ അങ്ങയുടെ ശക്തി എനിക്ക് പകരുകയും എല്ലാ കാര്യങ്ങളും ശാന്തതയോടും സമാധാനത്തോടും കൂടി സ്വീകരിക്കുവാൻ എന്നെ പ്രാപ്തയാക്കുകയും ചെയ്യണമേ. അങ്ങയുടെ രക്ഷാകര വേലയിൽ പങ്കുചേരുന്നതിന് ഞാൻ എന്റെ സർവശക്തിയോടും കൂടി അങ്ങയുടെ യോഗ്യതകളെയും സഹനങ്ങളെയും കുരിശുമരണത്തെയും കണ്ണുനീരിനെയും ആശ്ലേഷിക്കുന്നു. അങ്ങയുടെ യാതനകളുടെയും രക്തത്തുള്ളികളുടെയും മരണത്തിന്റെയും ഏക കാരണമായ പാപത്തിൽ നിന്ന് ഓടിയകലുവാൻ എനിക്ക് ശക്തി നൽകണമേ. നിനക്ക് പ്രീതികരമല്ലാത്തതെല്ലാം എന്നിൽ നിന്നും എടുത്തു മാറ്റി നിന്റെ പരിശുദ്ധ സ്നേഹത്തിന്റെയും സഹനങ്ങളുടെയും അഗ്നി കൊണ്ട് എന്റെ ഹൃദയം നിറയ്ക്കണമേ. അങ്ങയുടെ ദാരുണമായ പീഡകളിൽ അങ്ങയെ ഉപേക്ഷിച്ചോടിപ്പോകാതിരിക്കുവാൻ ആർദ്രതയോടെ ശക്തമായി നീ എന്നെ നിന്നോട് ചേർത്ത് പിടിക്കണമേ. നിന്റെ ഹൃദയത്തിൽ എനിക്കൊരു അഭയസ്ഥാനം മാത്രം നൽകണമേ എന്ന് നിന്നോട് ഞാൻ യാചിക്കുന്നു. ആമീൻ.